Mazhathorummunpeയുടെ മറ്റൊരു എപ്പിസോഡ് നോക്കാം. അങ്ങനെ കൃഷ്ണമോളാട്ടോ നമ്മുടെ അലീനയ്ക്ക് കൂട്ടിരിക്കുന്നത്. ആ രാത്രി അലീനയോട് ഒരുപാട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അവളുടെ അരികിലേക്ക് വരുമ്പോഴേക്കും അലീനയ്ക്ക് ചോക്ലേറ്റൊക്കെ ആയിട്ട് കൃഷ്ണമോൾ എത്തിയിട്ടുള്ളത്. അവൾ ചോക്ലേറ്റൊക്കെ ആയിട്ടാണ് കൃഷ്ണമോളെ എത്തിയിട്ടുണ്ടാവുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവർ രണ്ടുപേരും കൂടി ഒരുപാട് സംസാരിക്കുന്നുണ്ട്. എന്നിട്ട് മനു വീട്ടിലെത്തിയ പാടെ തന്നെ ആ ഹരിയെ കൊണ്ട് നല്ലപോലെ തല്ലി ചതച്ച് ഹരിയെ കൊണ്ട് തന്നെ സത്യം പറയിപ്പിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് കമലയുടെ കണ്ണങ്ങ് തള്ളി പോവാണ്. മനു ആ നേരം പറയാണ്, ഇനി ഞാൻ ഇവനെ കൊണ്ട് പഠിക്കണമായിരിക്കും അല്ലേ, അമ്മ തന്നെ പറ ഇവൻ എന്ത് ചെയ്തതെന്ന് ആ പെൺകുട്ടിയോട് എന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അങ്ങനെയാണെങ്കിൽ ഹരിക്ക് നല്ലോണം കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ആ സമയത്ത് പിറ്റേന്ന് രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ കൃഷ്ണമോൾ എന്ത് ചെയ്യാണ്, കോളേജിലേക്ക് പോകാനുള്ള യൂണിഫോമൊക്കെ എടുത്തിട്ട് തയ്യാറാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവളുടെ കയ്യിൽ മൊബൈലുണ്ട്. ആ ഒരു സമയത്ത് കൃഷ്ണമോളോട് അലീന പറയുന്നുണ്ട്, മോളുടെ കയ്യിൽ ഫോണുണ്ടല്ലോ, എനിക്ക് രേവതി കുട്ടിയോട് സംസാരിക്കണമായിരുന്നു, ആ വീട്ടിലെ നമ്പറിൻ്റെ ബാഗിലും ഇല്ല എന്ന് പറയാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ വീട്ടിൽ നമ്പറുണ്ടല്ലോ, എനിക്കൊന്ന് നമ്പർ തരുമോ മോള്, കൃഷ്ണമോളുടെ ഫോണിൽ നിന്ന് ഒന്ന് വിളിക്കാവോ? അങ്ങനെ ഒന്ന് വിളിക്കാം കേട്ടോ. ഹായ് ചേച്ചി, എവിടെയായിരുന്നു? ഞാനാകെ പേടിച്ചിരിക്കുകയാണ്. അത് മോളെ, ഇവിടുത്തെ കൃഷ്ണമോളുടെ ഫോണിൽ നിന്നാണ് ഞാൻ വിളിക്കുന്നത്. മോള് ഫോണൊന്ന് കട്ട് ചെയ്തിരുന്നില്ലേ ആ ഒരു സമയത്ത് എനിക്ക് അങ്ങനെ ആ ഒരു സംഭവം പറയാട്ടോ. അങ്ങനെ കൃഷ്ണമോളാണെങ്കിൽ പോ പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. ഈ ഫോണ് ക്ലാസ്സിൽ കൊണ്ടുപോകാൻ പറ്റില്ല, അച്ഛൻ്റെ കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ബാലചന്ദ്രൻ എന്തോ എടുക്കാനായിട്ട് റൂമിലേക്ക് വരുന്ന സമയത്താണ് രേവതിക്കുട്ടിയും അവളും കൂടി സംസാരിക്കുന്നത് കേൾക്കുന്നത്. അങ്ങനെ രേവതിക്കുട്ടിയോട് അലീന പറയണം, അന്ന് നീ എന്നെ വിളിച്ചില്ലേ, രോഹിത് ക്ലാസ് കട്ട് ചെയ്ത് വന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു സമയത്ത് നാരങ്ങ വെള്ളമായിട്ട് എന്നോട് മുകളിലേക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ആ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് അങ്ങ് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മുടെ ബാലചന്ദ്രനാകെ ഞെട്ടി ഷോക്കായിട്ട് നിൽക്കുക കേട്ടോ. എന്നിട്ട് റൂം തുടങ്ങായിരിക്കും തന്നെ നിൽക്കുക കേട്ടോ. എന്നാൽ ബാലചന്ദ്രൻ വന്നതൊന്നും അലീന കാണുന്നില്ല. അലീന ആണെങ്കിലോ ബാലചന്ദ്രനെ കാണാതെ കൃഷ്ണമോളും ബാലചന്ദ്രൻ പോയി എന്ന വിചാരത്തിലാണ് അവൾ സംസാരിക്കുന്നത്. എന്നിട്ട് വീണ്ടും ഒരു കാര്യം ബാലചന്ദ്രൻ്റെ മനസ്സിൽ കുടുങ്ങിപ്പോകുന്നുണ്ട്. എൻ്റെ മോളെ ഞാൻ എങ്ങനെ കേസ് കൊടുക്കാനാണ്, എൻ്റെ സ്വന്തം ചോരയല്ലേ, ഒരമ്മ പെറ്റ മക്കളല്ലേ ഞങ്ങൾ, അപ്പം ഞാൻ എങ്ങനെയാണ് കേസ് കൊടുക്കുക, ഞാൻ അവൻ്റെ പേരിൽ എങ്ങനെ കേസ് കൊടുക്കുക, അവൻ്റെ ഭാവി എന്താവും, അത് ഇരുട്ടിലായി പോവില്ലേ. അതുകൊണ്ട് അവന് അവനെ ഇരുട്ടിലാക്കുന്നതെല്ലാം ഹരിശങ്കറാണ്. അവനാണ് എല്ലാം പറഞ്ഞു കൊടുത്ത് അവനെ ഇതുപോലെ ആക്കിയെടുക്കുന്നത്. അവൻ്റെ ജീവിതം ഇങ്ങനെ കുളം തോണ്ടുന്നതും അവനാണ്, അവൻ്റെ കൂട്ടുകെട്ടാണ്. അവൻ അത്രയ്ക്ക് നല്ലവനാണ്, എല്ലാം പിഴപ്പിക്കുന്നതും അവൻ തന്നെയാണ്. ഇതെല്ലാം കേട്ട് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ് നമ്മുടെ ബാലചന്ദ്രന് വരുന്നത് കേട്ടോ. ബാലചന്ദ്രൻ ആ കസേരയിലിരിക്കുകയാണ്. എൻ്റെ സ്വന്തം ചോരയല്ലേ, ഒരമ്മ പ്രസവിച്ച മക്കളല്ലേ എന്നിട്ട് വീണ്ടും വീണ്ടും ബാലേന്ദ്രൻ്റെ ചെവിയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രനാണെങ്കിലും അവശനായിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ സിസ്റ്റർ വന്നിട്ട് ചോദിക്കുകയാണ്, എന്ത് പറ്റി സാറേ? ഏയ് ഒന്നുമില്ല. അങ്ങനെ നെഞ്ചു പൊത്തി ഇരിക്കുകയാണ്. പെട്ടെന്ന് ഒരു ഷോക്ക് കേട്ടതും ബാലേന്ദ്രൻ്റെ ഹൃദയം അങ്ങ് തകർന്നു പോയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രന് നെഞ്ചു വേദന എടുക്കുന്ന പോലെയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ കുഴഞ്ഞു വീഴുന്ന സമയത്താണെങ്കിലോ ബാലേന്ദ്രനെ ഡോക്ടർമാരൊക്കെ വന്നിട്ട് പരിശോധിക്കുന്നുണ്ട്. ഇയാൾക്ക് പെട്ടെന്ന് എന്താ പറ്റിയത്, നെഞ്ചുവേദനയോ? അപ്പോഴേക്കും ബാലേന്ദ്രൻ വളരെ ഒരു അവസ്ഥയിലായി മാറി കേട്ടോ. അപ്പോൾ മറ്റാരും ഇല്ലെന്ന് അവർക്ക് മനസ്സിലായി. അലീനയോട് വന്ന് പറയണം, അവിടെ ഇവിടെയുള്ള സാറിലെ കുഴഞ്ഞു വീണിട്ട് എന്തോ നെഞ്ച് പെട്ടെന്ന് നെഞ്ചുവേദന എന്നൊക്കെ പറയുന്നുണ്ട്. എങ്ങനെയെങ്കിലും ആരെങ്കിലും ഒന്ന് അറിയിക്കാൻ വേണ്ടി പറ്റുമോ? മനുചേട്ടൻ്റെ നമ്പറാണെങ്കിൽ അവൾ കൃഷ്ണമോളുടെ ഫോണിൽ നിന്ന് എടുത്തിട്ട് മനുവിനെ വിവരം അറിയിക്കുന്നുണ്ട്. അപ്പോഴേക്കും മനു ഓടി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബാലേന്ദ്രനെ ഐ സിയുലേക്ക് മാറ്റിയിട്ടുണ്ടാവും. എന്ത് പറ്റിയതാന്ന് ചോദിക്കുമ്പോഴേക്കും എന്തോ നെഞ്ചുവേദന വന്നു എന്നാണ് പറയുന്നത്. എന്തായാലും നോക്കട്ടെ, ഞാൻ കാരണമാണോ അങ്ങനെയൊക്കെ വന്നതെന്ന് പറയണം. അതെങ്ങനെ അലീന കാരണമാവുന്നത്? അലീന ഇങ്ങനെ ഇവിടെ ഉറച്ചു നിൽക്കുന്നതുകൊണ്ടായിരിക്കും. ഏയ് ഡോക്ടർ പറ പറയുന്നത് എന്തോ ഒരു ഷോക്ക് പറ്റിയിട്ടുണ്ടെന്നാണ്, അങ്ങനെ ഒരു ചെറിയ അറ്റാക്കൊക്കെ ആണെന്നാണ് പറയുന്നത്. ആൾക്ക് എന്തോ വലിയൊരു ടെൻഷൻ ഉള്ളിൽ വന്നിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. അങ്ങനെ വരാൻ സാധ്യതയില്ലല്ലോ സാറേ. ഇനിയും പറയുന്നുണ്ട് ഞാനൊന്നും പറയുന്നില്ല എന്നും പറഞ്ഞിട്ട് മനുവിൻ്റെ മുഖത്തേക്ക് നോക്കുന്നുണ്ട്. എന്തായാലും രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഡിസ്ചാർജ് ആവും, ആ സമയത്ത് നോക്കാം. എങ്ങനെ ബാലേന്ദ്രനാണെങ്കിൽ ഈ അവസ്ഥയാണെങ്കിൽ വൈജ അറിയുന്നുണ്ട് കേട്ടോ. അതോടുകൂടി വൈജയും ആകെ ഹോസ്പിറ്റലിലേക്ക് ഓടി വരികയാണ് കേട്ടോ. ബാലേന്ദ്രൻ ഈ അവസ്ഥയ്ക്ക് കാരണം നീയാണ്, ഉറക്കമില്ലാതെ നീ അയാളിങ്ങനെ ഓടി നടക്കുന്നത് കണ്ടില്ലേ, അതുകൊണ്ടാണ് അയാൾക്ക് ഇങ്ങനെയൊക്കെ വന്നതെന്ന് പറയാനുണ്ട്. എന്നിട്ട് അവൾ അവൾക്ക് നേരെ ദേഷ്യപ്പെടുന്നുണ്ട്. വീണ്ടും ബാലേന്ദ്രനാണെങ്കിൽ ഒരക്ഷരം ആരോടും പറയാതെ ഇരിക്കാനട്ടോ, എനിക്ക് യാതൊരു പ്രശ്നമില്ല, എനിക്ക് വീട്ടിൽ പോയാൽ മതി എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ബാലേന്ദ്രനാണെങ്കിലോ വൈജയെ തൊടാനും എണീപ്പിച്ചിരിക്കാനും ഒക്കെ നോക്കുന്ന സമയത്ത് വൈജയൻ വൈജ കൈ തട്ടി വരും. എന്താ ബാലേന്ദ്രനെ പറ്റിയെന്നറിയാതെ വൈജ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ബാലേന്ദ്രൻ്റെ പെരുമാറ്റത്തിൽ ക്രൂരമായിട്ട് തന്നെ കാണും കേട്ടോ. അങ്ങനെ വല്ലാതെ ബാലേന്ദ്രൻ വൈജ ഇങ്ങനെ പെരുമാറുന്ന സമയത്ത് എന്താ ബാലേന്ദ്രൻ എന്തിനാ എന്നോട് ഇങ്ങനെ പെരുമാറുന്നത്, എന്നോട് എന്തിനാ ദേഷ്യം എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നോട് എന്നെ എല്ലാവരും കൂടി ചതിക്കുകയായിരുന്നു എന്നിങ്ങനെ പറയായിരുന്നു കേട്ടോ. അതിനിപ്പോൾ അലീന എങ്ങാനും ഇങ്ങനെ പറഞ്ഞോ, എൻ്റെ എന്തോ കാര്യം അവൾക്കറിയാം, അതുകൊണ്ടാണ് ബാലേന്ദ്രനുമായിട്ട് അവളെല്ലാം പറഞ്ഞിട്ടുണ്ടാവും, അവൾ കാരണം എന്നെ ഇങ്ങനെ വെറുക്കാൻ കാരണം ചുമ്മാതെയല്ല അയാൾക്കൊരു മനംമാറ്റം എന്നൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അലീന വന്നതിന് ശേഷം വൈജയാണെങ്കിൽ ചോദിക്കുന്നുണ്ട്, എടി നീ എന്തൊക്കെയാണ് ബാലേന്ദ്രനോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നത്? അദ്ദേഹം എന്നോടിപ്പോൾ വെറുപ്പും ദേഷ്യമൊക്കെ കാണിക്കുന്നുണ്ടല്ലോ, നീ ഒറ്റൊരുത്തി കാര്യമാണല്ലോ ഇങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ നീ അങ്ങനെ ആന്ധ്ര അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നീ എന്നെ ഭീഷണിപ്പെടുത്തിയല്ലോ, അതിൽ നീ വല്ല കള്ളക്കഥയും ചേർത്തിട്ടുണ്ടായിരുന്നോ? മാഡം എന്തൊക്കെ കാര്യങ്ങളാണ് ഈ പറയുന്നത്, എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിക്കണം. പിന്നെ എന്തിനാണ് ബാലേന്ദ്രൻ ഇപ്പോൾ എന്നോട് ഇങ്ങനെ ദേഷ്യം കാണിക്കുന്നത് അങ്ങനെയൊക്കെ പറയുന്നുണ്ടെങ്കിലും വീണ്ടും വീണ്ടും തന്നെ വൈജയന്തിയോട് ബാലേന്ദ്രൻ വെറുതെ അവളുടെ മെക്കെട്ട് കയറണ്ട, ഞാനേ അവൾ കാരണമൊന്നുമല്ല, അവൾ എന്നോടൊന്നും പറഞ്ഞു തന്നിട്ടുമല്ല, അവൾ കാരണവുമല്ല ഞാൻ നിന്നോട് ദേഷ്യം കാണിക്കുന്നത്, ഇങ്ങനെ ഇനി എന്നെ റൂമിലേക്ക് വരണം വരണമെന്നുമില്ല, എല്ലാവരും കൂടെ ചേർത്തിട്ട് എന്നെ ചതിക്കായിരുന്നു, ഈ ബാലേന്ദ്രൻ്റെ ഫൂളാക്കുമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ബാലേന്ദ്രൻ ഭയങ്കരമായിട്ട് അങ്ങ് ദേഷ്യപ്പെടുന്നുണ്ട്. ചുമ്മാതെയല്ല വൈജയെ കല്യാണം കഴിച്ച് തരുമോ എന്ന് ഞാൻ വീട്ടുപടിക്ക് ചെന്ന് ചോദിച്ചപ്പോൾ ഒരു എളുപ്പമില്ലാതെ അവർ സമ്മതിച്ചത്, ചുമ്മാതല്ല അവർ ഒന്ന് പ്രസവിച്ചവളെ എൻ്റെ തലയിലേക്ക് കെട്ടിവെച്ചത്.
വെറുതെ അല്ല മാളിയേക്കൽ കുടുംബത്തിനെ കുറിച്ച് ഒരു വേലക്കാരനെ മകനെ കൊണ്ട് ഒരേ ഒരു മകളെ കല്യാണം കഴിപ്പിച്ചതിന് കാരണം ഇത് തന്നെയായിരുന്നു. കുടുംബക്കാർക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ മാത്രമാണ് ഒന്നും അറിയാതെ പോകുന്നത് പോയത്. ബാലേന്ദ്രൻ അങ്ങനെ മനസ്സിലാക്കാൻ കേട്ടോ എന്താ സംഭവിച്ചെന്നറിയാതെ ഭയങ്കരമായിട്ട് വിഷമിച്ച് നിൽക്കുകയാണ്. അവൾക്ക് എങ്ങനെയോ അറിയാം, അവളെങ്ങനെ ഇവിടെ എത്തി, അവൾക്ക് എന്താ പറ്റിയത്, അവളെ പോയി കൂട്ടിക്കൊണ്ടുവന്നതിൻ്റെ കാരണം എന്താണ്, ഇതിന് പിന്നിലെല്ലാം വളരെ വലിയ കഥകളുണ്ട്. ആന്ധ്രയിൽ അവളുടെ ജ്യേഷ്ഠൻ്റെ കൂടെ ആയിരുന്നല്ലോ താമസം. അവിടെ ചെന്നാൽ സത്യങ്ങളൊക്കെ അറിയാൻ വേണ്ടി പറ്റും. ബാലേന്ദ്രൻ പിറ്റേ ദിവസം മുതൽ കാണുന്നില്ല. അപ്പോൾ വൈജയാണെങ്കിലോ ജ്വല്ലറിയിലേക്ക് പോകുന്നവർക്ക് പോയി കേട്ടോ. അപ്പോൾ അത് തന്നെയാണല്ലോ പതിവ്, ബാലേന്ദ്രൻ വരുന്നുമില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ വൈജ ആകെ ടെൻഷനാവുന്നുണ്ട് കേട്ടോ. അപ്പോൾ സ്വിച്ച് ഓഫ് എന്നാണ് മറുപടി പറയുന്നത് എത്ര വിളിച്ചിട്ടും. ബാലേന്ദ്രനെ കാണാതെ ആകെ വിഷമിച്ച് നിൽക്കുകയായിരിക്കും കേട്ടോ. രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞിട്ടാണ് ബാലേന്ദ്രൻ തിരികെ വരുന്നത്. ആ ഒരു സമയത്ത് എല്ലാ കഥകളും ബാലേന്ദ്രൻ മനസ്സിലാക്കി കഴിയുകയും ചെയ്തു. വൈജയോട് കൂടുതൽ ദേഷ്യവും വെറുപ്പും തന്നെയാണ്. പക്ഷേ അലീനയുമായിട്ടുള്ള അടുപ്പം കാരണം തന്നെയാണ് ഇങ്ങനെ ദേഷ്യത്തിനും വെറുപ്പത്തിനും എല്ലാം കാരണം. അങ്ങനെ ആ വീട്ടിലേക്ക് എന്നേക്കുമായിട്ട് അലീനയെ പറഞ്ഞു വിടുകയാണ് കേട്ടോ. ഇത്രയും കാണിച്ചുകൊണ്ടാണ് ആ ഒരു എപ്പിസോഡ് അവിടെ നിൽക്കുന്നത്. ഇനി എന്തൊക്കെയാണ് നടക്കുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.